ഇനി ഡിമെൻഷ്യയിലെ ചികിത്സയെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ തന്നെ തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ ആദ്യം തന്നെ തിരിച്ചറിയുമ്പോൾ നമുക്ക് ഓർമ്മക്കുറവ് വർദ്ധിക്കുന്നത് ഒരു പരിധി വരെ തടയാനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് ലക്ഷണങ്ങൾ മനസ്സിലാക്കി ഇത് പ്രായം കൊണ്ട് വരുന്ന ഓർമ്മക്കുറവാണോ ഡിമെൻഷ്യയിൽ വരുന്ന ഓർമ്മക്കുറവാണോ എന്നത് ഒരു സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. പിന്നെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ആയുർവേദിക് ട്രീറ്റ്മെന്റ് ആണ്. ഓർമ്മക്കുറവ് വർദ്ധിക്കുന്നത് തടയാനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ഒക്കെ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിമെൻഷ്യയിൽ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ കഴിയില്ലെങ്കിലും ചിലതെല്ലാം ഒരു പരിധി വരെ നമുക്ക് ക്യൂർ ചെയ്യാൻ കഴിയും. അതായത് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഓർമ്മക്കുറവ്, അതായത് ഇപ്പോൾ തൈറോയിഡ് സംബന്ധമായിട്ട് വരുന്ന ഓർമ്മക്കുറവുണ്ട്, അതായത് അതിനുശേഷം ഉണ്ടാവുന്ന ചെറിയ മെമ്മറി പ്രോബ്ലംസ് ഒക്കെ, അതെല്ലാം നമുക്കൊരു പരിധി വരെ നമുക്ക് ക്യൂർ ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ ക്യൂർ ചെയ്യാൻ കഴിയാത്തതുണ്ട്. ക്യൂർ ചെയ്യാൻ കഴിയാത്തതിൽ ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റി നിർത്താൻ പാടില്ല. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കൂടാതിരിക്കാനുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയാണ് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിൽ ഇംപ്രൂവ് ചെയ്യാൻ കഴിയുള്ളൂ. ഇതിന് ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് അതിനൊരു സപ്പോർട്ടിങ് ട്രീറ്റ്മെന്റ് പോലും കൊടുക്കാതെ ഇരിക്കരുത്. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റേജസ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാറിയിട്ട് വരും. അപ്പോൾ നമ്മൾ പരമാവധി ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് ഈ സ്റ്റേജസിനെ ഡിലേ ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് അത് ട്രീറ്റ്മെന്റ് എടുക്കണം, ട്രീറ്റ്മെന്റ് എടുക്കാതിരിക്കരുത് എന്ന് നമ്മൾ പറയുന്നത്. ഡിമെൻഷ്യയെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, dementiacare.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ അറിവുകളും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒക്കെ അറിയണമെങ്കിൽ തന്നെ നമ്മളുടെ വെബ്സൈറ്റിൽ ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ഫീൽഡ് ഉണ്ട്. അതിൽ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് നിങ്ങൾ അതിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിന് മറുപടി കൊടുക്കുന്നതായിരിക്കും. പിന്നെ ക്ലിനിക്കിന്റെ ബുക്കിംഗും കാര്യങ്ങളെല്ലാം അതിൽ തന്നെ നിങ്ങൾക്ക് കാണാനും സാധിക്കും.